അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതേ നമ്മളെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടി ചേർന്ന് ഈ കാണുന്ന പള്ളിക്കുളം വല ഉപയോഗിച്ച് മൂടി ഇതിലുള്ള മീനുകളൊക്കെ പിടിക്കാനുള്ള ചെറിയൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യട്ടോ. സാധാരണ നമ്മൾ ഈ ഒരു കുളം അതുപോലെ കിണറൊക്കെ മൂടാൻ ചെറുകണ്ണി വലയാണ് കേട്ടോ ഉപയോഗിക്കാറ്. പക്ഷെ നമ്മൾ ഈ ഒരു സുഹൃത്തുക്കൾ ഈ ഒരു കുളം മൂടാനായിട്ട് പാറ്റുവലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പാറ്റുവല ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കുളം കംപ്ലീറ്റ് ആയിട്ട് മൂടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം മീനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ സാധാ വല മൂടുന്ന അതേ രീതിയിൽ തന്നെ നമ്മളെ ചുമരിലോട്ട് ആണി അതുപോലെ കമ്പൊക്കെ അടിച്ചത് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു പാറ്റുവലയുടെ അടിവശം വെയിറ്റ് വരുന്നൊരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗം അതേ ചുമരിലോട്ട് ഏകദേശം ഒരടി താഴ്ചയിൽ ഇത് കണക്ട് ചെയ്ത് കോർത്ത് കോർത്ത് ഇതേ വരുന്നുണ്ട് നമ്മളെ സാധാ വല മൂടുന്ന അതേ രീതിയിൽ തന്നെ. പക്ഷേ ഈ ഒരു മുകൾ വശം ഈ ഒരു സെൻറ്റർ ഭാഗം ഒരു ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മാക്സിമം പറ്റുന്നിടത്തോളം എല്ലാ ഏരിയയും തലങ്ങും വിലങ്ങൊക്കെ ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വല സെറ്റ് ചെയ്യുന്നതിനിടക്ക് തന്നെ മീനുകളെ എയറെടുക്കാനൊക്കെ ആയിട്ട് മുകളിലോട്ട് വരുമ്പോൾ ഈ ഒരു വലയിലിപ്പോൾ കുടുങ്ങിയ ഒരു അനാബസ് പൊരിക്ക് എന്നൊക്കെ പറയും, നല്ല വലുപ്പമുള്ളൊരു പൊരിക്ക് അത് വലയിലുടക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാവും ഈ ഒരു മീൻപിടുത്തം. അപ്പോൾ നോക്കാം നമുക്ക് എത്രത്തോളം മീനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അതേട്ടാ വലയിൽ കിട്ടിയതാണിപ്പോൾ
നീ വേറെ സെന്റർ കൊടുക്കണ്ടേ?
ഇതേട്ടാ. അപ്പോൾ ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് വലയിൽ കിട്ടുന്നുണ്ട്. അത് തുടങ്ങിയിട്ടുള്ളൂ. അത് വേറെയാണ് അടി കുടുങ്ങിയ തന്നെ. അപ്പം മീനിങ്ങനെ അടിയിൽ നിന്ന് പൊന്തുമ്പോൾ വലയിൽ കുടുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് മീൻപിടുത്തം.
നീ രണ്ട്
അവിടെ ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ടേസ്റ്റ്.
ഒരു പൊരിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ വലയിൽ.
ഇത് കാലം പോയിരിക്കാണെങ്കിൽ
നല്ല അനാബസാണ്,
കിട്ടൂല. ഒരു കേജ് ഉണ്ടാവും.
അനാബസ്. അയ്യോ. അപ്പോൾ വലയിൽ കുടുങ്ങുന്നതൊക്കെ അപ്പം തന്നെ അതിൽ നിന്ന് ആ ഒരു മീൻ മിസ്സാവണ്ട കരുതി അപ്പം തന്നെ അതിൽ നിന്ന് എടുത്തതേ മുകളിലോട്ടൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു വലയുടെ സെൻറ്റർ ഭാഗം കുറച്ചൊരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ മീനുകളൊക്കെ അവിടെ വന്ന് വെട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലയിൽ കിട്ടൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം കൂടി ഇവർ കവർ ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അതായത് ആ ഒരു റിങ്, അതായത് നമ്മൾ ആ ഒരു പാറ്റുവലയുടെ പൊന്തി നിൽക്കുന്ന ആ ഒരു റിങ് ഉണ്ടല്ലോ, ആ റിങ്ങുകൾ ഇങ്ങനെ കൂട്ടി മാക്സിമം എത്തുന്നിടത്തോളം ഇങ്ങനെ കൂട്ടി ജോയിൻ ചെയ്യാൻ പോകണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അവിടെ കുറയൂട്ടാ. അപ്പോൾ അത് ആ ഒരു രീതിയിൽ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാം റെഡിയാക്കിയതിന് ശേഷം ദേ നമ്മളെ സുഹൃത്തുക്കളൊക്കെ വെള്ളത്തിൽ നിന്ന് കയറിയിട്ടുണ്ട്. കയറുക പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കരഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് വലിയ മീനുകളൊക്കെ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോവാതെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ചെറുവക മീനുകളൊക്കെ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ കുടുങ്ങി കിടന്നോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വല അവിടെ നിന്ന് ഊരി പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കുറച്ചിനി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മീനുകളിത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുടുങ്ങുന്നുണ്ട്. അതായത് പാറ്റുവലയിൽ ആണ്ട് വന്ന് വെള്ളം കുടിക്കാനായി വരുമ്പോൾ അതിൽ ഉടക്കി മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും പെടയുമ്പോൾ അതിൽ കൂടുതൽ അവിടെ ലോക്കാവും. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ ഇവർ മീൻ പിടിക്കുന്നത് ഈ ഒരു പാറ്റുവല കൊണ്ട്. അതായത് നമ്മൾ സാധാരണ മൂടി പിടിക്കുമ്പോൾ നമുക്ക് ജീവനോടുക്കനെ തന്നെ മീനെ കിട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു പാറ്റുവല ആകുമ്പോൾ കൂടുതലും പാറ്റുവലയിൽ കുടുങ്ങി ചാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൈസുള്ള പൊരിക്ക് കണ്ണനൊക്കെ ആയിട്ട് ഇത് വലയിൽ കുടുങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഇവർക്ക് എത്രത്തോളം മീൻ കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ അത് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ വലയിൽ ഒരുപാട് മീനുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വലയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മളെ സുഹൃത്തുക്കളൊരു ട്യൂബ് ഇറക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു വലയിലൂടെ അങ്ങോട്ട് നീന്തി പോയാൽ അതൊക്കെ അവിടെ നിന്ന് പറഞ്ഞു പോരും. അതുകൊണ്ടൊരു ട്യൂബിൻ്റെ മുകളിൽ കയറിയിരുന്ന് അതായത് പോകുന്നുണ്ട് നമ്മളെ സുഹൃത്തുക്കൾ. അവിടെ നിന്ന് ആ ഒരു കുടുങ്ങിയിട്ടുള്ള മീനുകളൊക്കെ എടുത്ത് ബക്കറ്റിലോട്ടും അതുപോലെ കരയിലോട്ടൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഏതൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ.
മീനെ അവിടെ മുകളിലോട്ട് കൊണ്ടുപോയിടുന്നുണ്ട്. അവിടെ വെയിലായിട്ട് കുടയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഇവിടെ പിടിച്ചുകൊണ്ടേക്കുന്നുണ്ട്. വലയിലുള്ളതൊക്കെ അല്ലേ, അങ്ങനെ എടുത്ത് ബക്കറ്റിലോട്ട് ഇടുന്നുണ്ട്.
അങ്ങനെ ഉണ്ട്.
മീൻ ഞാൻ എറിഞ്ഞതാ, അതൊക്കെ ചത്താല്ലേ പോരാ.
കളറൊക്കെ മാറി തുടങ്ങിയല്ലേ.
അത് മാറി തുടങ്ങി.
ഇവിടെയൊക്കെ മീനുകളാണ്.
ജമാന്റെ
ഇതേ വലയിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കുക കേട്ടോ.
എന്താണ് പഠിച്ചോ?
ഇവിടെ ഞാൻ ഒരാളുണ്ട്.
ഇതിവിടെ എവിടെ അല്ല മുടുക്ക?
ഇവിടെ എന്തോ കുടിക്കുന്നു.
ഇവിടെ ഒന്നും കൊടുത്ത ഒന്നുമില്ല.
ഓലെ കുളത്തിലാ, വെള്ളത്തിലാ. അങ്ങോട്ട് ചെല്ലാനേ.
ജാബിര ഞാൻ വണ്ടി വരുന്നു. വാപ്പ എന്നിട്ട് വാപ്പ സ്കൂൾ പോകുമ്പോൾ എനിക്ക് ഇവിടെ ഇറങ്ങാം.
ആയി
ഇല്ലേ, ആ ചെക്കൻ പണിയെടുക്കല്ലേ.
ഇത് മൊത്തം അയച്ചാലോ വല അവിടെ വലിച്ചാൽ നിനക്ക്
ഇത് തന്നെ ഇറങ്ങി വരുമ്പോ.
അതന്നെ പറഞ്ഞു.
ആ, എന്റെ കൈക്ക് തേർന്ന് വന്ന്.
അങ്ങനെ നേരെ പോയി ഇത് വലണ്ടെടുത്തോളി.
അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാളും മീൻ ഈ ഒരു രീതിയിൽ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഈ ഒരു വല ചില ഭാഗങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വല ഇതിൽ നിന്ന് കയറ്റാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. വല കയറ്റി പിന്നെ ഒരു ദിവസം ബാക്കി മീനുകളൊക്കെ പിടിക്കുക എന്നുള്ള രീതിയിൽ ഇവർ ഈ ഒരു വല ഇവിടെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വല അതേ നമ്മളെ സുഹൃത്തുക്കൾ കയറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതേ കുടുങ്ങിയിട്ടുള്ള മീനുകളൊക്കെ അവർ അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇനി ഇതേ നമുക്ക് ഇവർക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. അപ്പോൾ എത്രത്തോളം മീൻ ഇവർക്ക് ഈ ഒരു പാറ്റുവല ഉപയോഗിച്ച് മൂടി കിട്ടിയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ മീനുകൾ. അപ്പോൾ ഈ ഒരു ചെമ്പട്ടി മുഴുവൻ നല്ല സൈസുള്ളതും മീഡിയം സൈസൊക്കെ ആയിട്ടുള്ള വരാലുകളാണ് കേട്ടോ. അതുപോലെ നല്ല സൈസുള്ള അനാബസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് മീനുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതായത് ഇവർ മെനക്കെട്ടതിനുള്ള ഒരു മീൻ ഇവർ കിട്ടിയിട്ടുണ്ട്. ഇവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഇവർ പാറ്റുവല കൊണ്ട് മൂടുക എന്ന് പറയുമ്പോൾ ഇത്രത്തോളം മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാളും മീൻ ഇവർക്ക് ഈ രീതി കിട്ടിയിട്ടുണ്ട് കേട്ടോ.